സ്കിൽ ഫ്യൂഷൻ 2025-ന് തുടക്കം കുറിച്ച് ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. 3,000-ത്തിലധികം സ്കിൽഡ് പ്രൊഫഷണലുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചേർന്നാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സംഘടിപ്പിച്ച സ്കിൽ ഫ്യൂഷൻ 2025 കളമശ്ശേരി സാമ്ര കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ഹൈബി ഈഡൻ എംപി, ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബ്രാൻഡ് അംബാസഡറുമായ സഞ്ജു സാംസൺ, ആദി group of institutions managing director Muhammad Shafi, ആർജെയും എഴുത്തുകാരനും നടനുമായ ജോസഫ് അന്നക്കുട്ടി ജോസ് തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സുമിത് കെ സുരേന്ദ്രൻ, രജുകുമാർ, എളനാട് മിൽക്ക് സിഇഒ സജീഷ് കുമാർ തുടങ്ങി കലാ, സാംസ്കാരിക, വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. തുടർന്ന് ആദിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ആൽമരം ബാൻഡ് മ്യൂസിക് പ്രോഗ്രാമും നടന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പരിപാടിയായിരിക്കും സ്കിൽ ഫ്യൂഷൻ എന്ന് ആദി ഗ്രൂപ്പ് എംഡി മുഹമ്മദ് ഷാഫി പറഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിലും ഇത്തരം പരിപാടികൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുമെന്നും ഈ വർഷം 3,000 സ്കിൽഡ് പ്രൊഫഷണൽസ് പങ്കെടുത്ത സ്കിൽ ഫ്യൂഷൻ അടുത്ത വർഷം 10,000-ത്തോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനം, കൊച്ചി.